ദുരിതബാധിതരെ സന്ദർശിച്ച് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. മേഘവിസ്ഫോടനമുണ്ടായ ചാമോലിയിലാണ് മുഖ്യമന്ത്രി സന്ദർശനം നടത്തിയത്. മേഘവിസ്ഫോടനത്തിൽ ഏഴ് പേർ മരിക്കുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
കുരുന്ന് ഹെലിപ്പാഡിലിറങ്ങിയ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഉദ്യോഗസ്ഥർക്കൊപ്പം ചമോലിയിലെ നന്ദാനഗറിലെ ദുരിതബാധിത മേഖലയിലെത്തി. ഓരോരുത്തരോടും സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞു. ആശ്വാസവാക്കുകൾ പങ്കുവച്ചു. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. വ്യാഴാഴ്ചയുണ്ടായ മേഘവിസ്ഫോടനത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഉത്തരാഖണ്ഡ് സംസ്ഥാന ദുരന്ത പുനരധിവാസ സെക്രട്ടറി വിനോദ് കുമാർ സുമൻ വിശദീകരിച്ചു. ദുരിതത്തിൽ ഏഴുപേർ മരിക്കുകയും പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാണാതായ രണ്ടു പേർക്കു വേണ്ടി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. S D R F, N D R F, I S B P, police എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. ദുരിതബാധിതർക്ക് താമസ സൗകര്യവും അവശ്യ സാധനങ്ങളും നൽകാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. മേഘവിസ്ഫോടനത്തിൽ നിരവധി വീടുകളും നാൽപ്പത്തിയഞ്ച് കെട്ടിടങ്ങളും പതിനഞ്ച് ഫാമുകളും നശിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.